മാർക്കറ്റിൽ തരംഗമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് ഫോണുകളാണ് Realme P four five ജിയും C M F phone two പ്രോയും. ഏകദേശം ഒരേ വിലയിൽ വരുന്ന ഈ രണ്ട് സ്മാർട്ട് ഫോണുകളിൽ ഏതാണ് ബെസ്റ്റ് എന്ന് നമുക്ക് നോക്കാം. ഇവയുടെ സ്പെസിഫിക്കേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ താരതമ്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണുകളിലും നമുക്ക് അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. വലിപ്പത്തിന്റെ കാര്യത്തിലും മാറ്റമൊന്നുമില്ല. രണ്ടും സിക്സ് പോയിൻറ്റ് സെവൻ സെവൻ ഇഞ്ചാണ്. റെസൊല്യൂഷനും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ ചെറിയൊരു വ്യത്യാസം വരുന്നത് അവയുടെ റീഫ്രഷ് റേറ്റിലാണ്. Realme P four five ജിയിൽ നമുക്ക് നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് കിട്ടുന്നത്. C M F phone two പ്രോയ്ക്ക് നൂറ്റി ഇരുപത് ഹെർട്സ് ആണ് റിഫ്രഷ് റേറ്റ് വരുന്നത്. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയൽമി ആണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ സ്ക്രീൻ ടു ബോഡി റേഷ്യോയിലും റിയൽമി തന്നെയാണ് ഒരുപടി മുന്നിൽ നിൽക്കുന്നത്. ഗ്ലാസ് പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറും രണ്ടിലുമുണ്ട്. ലുക്കിന്റെ കാര്യത്തിൽ Realme P four five G ആണ് അല്പം മെച്ചപ്പെട്ടത്. ഗെയിമിങ്ങിനും സ്മൂത്തായിട്ടുള്ള യൂസിനുമൊക്കെ ഇത് നല്ല ഹെൽപ്ഫുള്ളാണ്. ഇനി നമുക്ക് ഇതിന്റെ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം രണ്ടും ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് പ്രവർത്തിക്കുന്നത്. ചിപ്സെറ്റിന്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. Realme P four five ജിയിൽ ഡൈമെൻസിറ്റി ഏഴായിരത്തി നാനൂറ് ചിപ്സെറ്റാണ് വരുന്നത്. ഇത് two point six gigahertz clock സ്പീഡിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. C M F phone two പ്രോയിൽ Dimensity ഏഴായിരത്തി മുന്നൂറ് ചിപ്സെറ്റാണ് വരുന്നത്. ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്മാർട്ട് ഫോണുകളിലും ഒരേ ജി പി യു കാണാൻ സാധിക്കും. കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രോസസ്സർ പവറും മികച്ച ഗെയിമിംഗ് എക്സ്പീരിയൻസും റിയൽമിയാണ് നൽകുന്നത്. ഇനി നമുക്ക് സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നായിട്ടുള്ള ക്യാമറ സെറ്റപ്പ് നോക്കാം. Realme P four five ജിയിൽ അൻപത് എം ബി മെയിൻ ക്യാമറയും എയ്റ്റ് എം ബി അൾട്രാവൈഡ് ക്യാമറയുമാണ് വരുന്നത്. C M F phone two പ്രോയിൽ അൻപത് എം ബി മെയിൻ ക്യാമറയും അൻപത് എം ബി ടെലിഫോട്ടോ ക്യാമറയും എയ്റ്റ് എം ബി അൾട്രാവൈഡ് ക്യാമറയുമാണ് വരുന്നത്. സി എം എഫ് ഫോണിൽ ഒരു അൻപത് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ് അധികമായി വരുന്നുണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്രദമായിരിക്കും. വീഡിയോ റെക്കോർഡിംഗ് രണ്ടിനും ഫോർ കെ തന്നെയാണ് വരുന്നത്. സെൽഫി ക്യാമറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൊബൈൽ ഫോണുകൾക്കും പതിനാറ് എം ബി ക്യാമറയും ആയിരത്തി എൺപത് പിക്സലിന്റെ വീഡിയോ റെക്കോർഡിംഗും ഉണ്ട്. മികച്ചതും ഫ്ലെക്സിബിളുമായ ക്യാമറ സെറ്റപ്പ് വേണ്ടവർക്ക് C M F phone two pro ധൈര്യമായിട്ട് തിരഞ്ഞെടുക്കാം. ഇനി ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റിയൽമി ആണ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത്. Realme P four five ജിയിൽ ഏഴായിരം എം എച്ച് ബാറ്ററിയും എൺപത് വാൾട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നുണ്ട്. സി എം എഫ് ഫോണിലാണെന്നുണ്ടെങ്കിൽ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിയും മുപ്പത്തിമൂന്ന് വോൾട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങുമാണ് വരുന്നത്. വലിയ ബാറ്ററിയും സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്ങും വെച്ച് നോക്കുമ്പോൾ റിയൽമി ആണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. കൂടുതൽ നേരം ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഇതൊരു വലിയ പ്ലസ് പോയിന്റ് തന്നെയാണ്. ഇനി മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വിലയ്ക്ക് ഇത് രണ്ടും മികച്ച ഫോണുകൾ തന്നെയാണ്. നിങ്ങൾക്ക് മികച്ച ക്യാമറയും ടെലിഫോട്ടോ ലെൻസും വേണമെന്നുണ്ടെങ്കിൽ C M F phone two pro തിരഞ്ഞെടുക്കാവുന്നതാണ്. അതേസമയം നിങ്ങൾക്ക് മികച്ച ഡിസ്പ്ലേ പെർഫോമൻസും പവർഫുൾ പ്രോസസ്സറും നല്ലൊരു ബാറ്ററി ലൈഫും സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്ങും വേണമെന്നുണ്ടെങ്കിൽ Realme P four five G തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ രണ്ട് ഫോണുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്നത് വാങ്ങാവുന്നതാണ്. ഈ രണ്ട് സ്മാർട്ട് ഫോണുകളെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഇതുപോലുള്ള ഏതെങ്കിലും മൊബൈൽ ഫോണുകളുടെ കമ്പാരിസൺ ആവശ്യമായി വന്നാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.